ആ, കാന്താരി കഴിച്ചാലുള്ള ഗുണങ്ങളെ പറ്റി കുറെ കേട്ടിട്ടുണ്ട്, cholesterol കുറയുന്നും മറ്റുമൊക്കെ. അപ്പൊ ശരിക്കും ഈ കാന്താരി പ്ലസ് എങ്ങനെയാണ് കാന്താരിയുമായിട്ടുള്ള ഒരു ബന്ധം, എങ്ങനെയാണ് ആ ഒരു പേര് ഒക്കെ വരുന്നത്?
അതെ, അത് കാന്താരിയാണ് ഇമ്പോർട്ടൻ്റ്. കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉലുവ ഇത് എന്നിവ ചേർത്ത് നിർമ്മിക്കുന്നതാണ് കാന്താരി പ്ലസ്. ഇതൊരു പ്രൊഡക്റ്റ് മെഡിസിനാണ്, മെഡിസിൻ ഫുഡാണ്.
ഉം.
അതാണ് നമ്മൾ കാന്താരി പ്ലസ് എന്ന് പറഞ്ഞത്.
എങ്ങനെയായിരുന്നു ഈ ഒരു മെഡിസിനിലേക്കുള്ള ഒരു തുടക്കം? എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുന്നത്?
അത് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നായിരുന്നു. അഞ്ച് ബ്ലോക്ക് ഉണ്ടായിരുന്ന ആളാണ് ഞാൻ.
ഉം.
എന്തായാലും മരിക്കുമെന്നുള്ളൊരു ഉറപ്പായി. പിന്നെ അതിൻ്റെ മെഡിസിനിലേക്ക് ചെയ്യാനുള്ള കാരണം
എത്രമാത്രം ഈ പ്രൊഡക്റ്റിന്റെ യൂസ് കൊണ്ട് ആളുകൾക്ക് അസുഖങ്ങൾ ഭേദമായിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്?
ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. എല്ലാ രാജ്യത്തും ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് അയക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും അധികം പേടിക്കപ്പെടുന്ന രണ്ട് അസുഖങ്ങൾ അറ്റാക്കും ക്യാൻസറും അല്ലേ, ഷുഗറും.
അതെ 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 അതെ. ഉം.
ആ മൂന്ന് പ്രൊഡക്റ്റാണ് ഞാൻ മെഡിസിൻ കണ്ടുപിടിച്ചത്. നാൽപ്പത്തഞ്ച് ശതമാനം ഇത് മാർക്കറ്റിങ്ങിന് കൊടുക്കണം, ഡിസ്ട്രിബ്യൂട്ടറിന് കൊടുക്കണം, പതിനെട്ട് ശതമാനം ടാക്സ് കൊടുക്കണം.
ഉം. ഉം.
അതിൽ കുറയ്ക്കാനൊക്കില്ല ഫുഡ് സപ്ലിമെൻറ്റ്. പതിനെട്ട് ശതമാനം ടാക്സ് കൊടുക്കണം, മുപ്പത് ശതമാനം പരസ്യമാവും.
ഉം.
അത് കഴിച്ചാൽ നമുക്കങ്ങനെ യാതൊരു ക്ഷീണം ഉണ്ടാവില്ല, കുറച്ചുകൂടെ ഒരു ഉന്മേഷം കിട്ടുമെന്ന് പറയുന്നു.
ഉം.
ഒരു കുഴച്ചിലും ഒരു വല്ലാത്ത ഒരു കുഴഞ്ഞ് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം.
പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ ചെക്കപ്പ് ചെയ്ത് നോക്കിയപ്പം ബ്ലോക്കുണ്ടെന്നാണ് പറഞ്ഞത്.
ഇത് ആരോഗ്യമുള്ളവർക്കും നല്ലതാണ്, രോഗികൾക്കും നല്ലതാണ്.
ഞങ്ങളുടെ മെഡിസിൻ ഇപ്പോൾ ആമസോണിലുണ്ട്, ഞങ്ങൾ ഡയറക്റ്റ് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്.
ഉം.
ആകെ അറുപത്തഞ്ച് വയസ്സ് എഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട് മുലക്കുരുവിൻ്റെ, അയാൾ പെർഫെക്റ്റായി.
മലയാളികൾക്കെല്ലാം വളരെ പരിചിതമായ ഒരു പ്രോഡക്റ്റ് ആയിരിക്കും കാന്താരി പ്ലസ്. ഇതൊരു ഫുഡ് സപ്ലിമെന്റ് പ്രോഡക്റ്റ് ആണ്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് കാന്താരി പ്ലസിന്റെ ഫൗണ്ടറായ കാന്താരി സോമൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
കാന്താരി പ്ലസ് ശരിക്കും ഒരു മെഡിസിൻ ആണോ ഫുഡ് സപ്ലിമെന്റ് ആണോ?
മെഡിസിൻ ഫുഡ് സപ്ലിമെൻ്റാണ്. മെഡിസിനുമാണ് ഫുഡുമാണ്.
ഉം.
അതായത് നമുക്ക് ഫുഡിൽ കൂടെയാണ് നമ്മുടെ അസുഖങ്ങളെല്ലാം ഉണ്ടാകുന്നത് അല്ലേ?
അതെ.
ആ ഫുഡ് കൊണ്ട് തന്നെ മാറ്റുന്നതാണ് ഇതിൽ ഈ പ്രൊഡക്റ്റ്. ആയുർവേദ ഫുഡ് സപ്ലിമെൻ്റാണ് കാന്താരി പ്ലസ്.
ആ, കാന്താരി കഴിച്ചാലുള്ള ഗുണങ്ങളെ പറ്റി കുറെ കേട്ടിട്ടുണ്ട്, cholesterol കുറയുന്നും മറ്റുമൊക്കെ. അപ്പൊ ശരിക്കും ഈ കാന്താരി പ്ലസ് എങ്ങനെയാണ് കാന്താരിയുമായിട്ടുള്ള ഒരു ബന്ധം, എങ്ങനെയാണ് ആ ഒരു പേര് ഒക്കെ വരുന്നത്?
അതെ, അത് കാന്താരിയാണ് ഇമ്പോർട്ടൻ്റ്. കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉലുവ ഇത് എന്നിവ ചേർത്ത് നിർമ്മിക്കുന്നതാണ് കാന്താരി പ്ലസ്.
ഉം.
അത് ക്യാപ്സൂൾ രൂപത്തിലാണ്.
ആ.
കാരണം ഞങ്ങളെ ഈ ലൈസൻസ് കിട്ടിയതിന് ശേഷം ഈ വേറെ തട്ടിപ്പ് പാർട്ടിക്കാർ ഒരു ആളൊരു പ്രൊഡക്റ്റ് കണ്ടുപിടിച്ച് ലോകത്തിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ തട്ടിപ്പിൻ്റെ ആൾക്കാരാണ് വരുന്നത്. അതിന് വേറെ രൂപത്തിൽ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഇത് കഴിഞ്ഞിട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തിട്ട് രോഗം മാറുന്നു. അപ്പോൾ അതിൽ വീഴുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളിത് കയറി വന്ന് ഈ ലൈസൻസ് എല്ലാം കിട്ടി ഏഴ് പത്ത് വർഷം കഴിഞ്ഞ് ഈ പ്രൊഡക്റ്റ് വന്ന് അതിന് ശേഷം ഇതിനെ തട്ടിപ്പറയും.
ഉം.
പേരെന്താ? കാന്താരി എന്ന്.
അപ്പോൾ ഞങ്ങളുടെ Kanthari Plus capsule എന്നാണ്, അവർ കാന്താരി ജ്യൂസാണ് അടിച്ചത്.
ഉം.
അത് രോഗം മാറും. ഒരു ജ്യൂസ് കുടിച്ചാൽ രോഗം മാറുമെങ്കിൽ പിന്നെ ഇവിടെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, മെഡിക്കൽ കോളേജും മറ്റുള്ള ഒന്നും ആവശ്യമില്ല. ഇതൊരു പ്രൊഡക്റ്റ് മെഡിസിനാണ്, മെഡിസിൻ ഫുഡാണ്.
ഉം.
അതാണ് നമ്മൾ കാന്താരി പ്ലസ് എന്ന് പറഞ്ഞത്.
ഓക്കെ. എങ്ങനെയായിരുന്നു ഈ ഒരു മെഡിസിനിലേക്കുള്ള ഒരു തുടക്കം? എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുന്നത്?
അത് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നായിരുന്നു. അഞ്ച് ബ്ലോക്ക് ഉണ്ടായിരുന്ന ആളാണ്. ഈ അഞ്ച് ബ്ലോക്കിൽ നിന്നും, അതായത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, അവിടെ നിന്ന് ഒരു ടെസ്റ്റിന് വിട്ട് അമല ഹോസ്പിറ്റലിലേക്ക് വിട്ടു.
ഉം.
ആ അമല ഹോസ്പിറ്റലിൽ ടെസ്റ്റിന് വിട്ടപ്പോൾ അഞ്ച് ബ്ലോക്കുണ്ട്, രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു വിട്ടതാണ്. ആ റിസൾട്ടും കൊണ്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വന്നു. ഡോക്ടറുമായിട്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി, ഡോക്ടർ ജയരാജ് സാറുമായിട്ട്.
ഉം.
അങ്ങനെയാണ് ഈ ഒരു മെഡിസിനിലേക്ക് ഞാൻ തിരിഞ്ഞത്. ഞാൻ എന്തായാലും മരിക്കുമെന്നുള്ളൊരു ഉറപ്പായി.
ഉം.
പിന്നെ അതിൻ്റെ മെഡിസിനിലേക്ക് തിരിയാനുള്ള കാരണം ഒരു മെഡിക്കൽ കോളേജിലെ ഡോക്ടറുമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്, അതാണ് പ്രശ്നം. അല്ല വേറെ അതിൽ നിന്നാണ് ഈ പ്രൊഡക്റ്റിലേക്ക് ഞാൻ മാറാൻ കാരണം.
ഇപ്പൊ എത്ര വർഷമായിട്ട് ഈ ഒരു പത്ത് വർഷം കഴിഞ്ഞു.
പത്ത് വർഷം കഴിഞ്ഞു. അതെ,
ആ, എത്രമാത്രം ഈ പ്രൊഡക്റ്റിന്റെ യൂസ് കൊണ്ട് ആളുകൾക്ക് അസുഖങ്ങൾ ഭേദമായിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്?
ലക്ഷക്കണക്കിന് ആൾക്കാരാണ് എല്ലാ രാജ്യത്തും ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് അയക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റല്ല, ലോകത്ത് ഏറ്റവും അധികം പേടിക്കപ്പെടുന്ന രണ്ട് അസുഖങ്ങൾ അറ്റാക്കും ക്യാൻസറും അല്ലേ, ഷുഗറും.
അതെ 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 അതെ. ഉം.
ആ മൂന്ന് പ്രൊഡക്റ്റാണ് ഞാൻ മെഡിസിൻ കണ്ടുപിടിച്ചത്. എല്ലാ അംഗീകാരങ്ങളും.
ഉം.
ഇതാ പിന്നെ ക്യാൻസറിൻ്റെ മരുന്ന് ലോകത്ത് ആദ്യമായിട്ട് ഇറക്കിയാൻ ക്യാൻസറിൻ്റെ can killer, ക്യാൻസറിനെ കൊല്ലുന്നു.
ഉം.
അത് ഫുഡ് കൊണ്ട് തന്നെ.
ഉം. ഉം.
ക്യാൻസറും ആഹാരത്തിൽ കൂടെയാണല്ലോ വരുന്നത് എല്ലാ. അപ്പോൾ അതിനെ കൊല്ലാനായിട്ടുള്ളതാണ് can killer എന്ന പേര്, മനസ്സിലായല്ലേ? അപ്പോൾ ആ പ്രൊഡക്റ്റിലേക്കും ഞങ്ങൾ ഇറങ്ങി.
ഉം.
അപ്പോൾ രണ്ട് പ്രൊഡക്റ്റിന് ദേശീയ അംഗീകാരം കിട്ടിയ പ്രൊഡക്റ്റുകളാണ്.
ഓ, ദേശീയ അംഗീകാരം കിട്ടിയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്.
അതെ അതെ. ഇപ്പോൾ അതിൻ്റെ അനിമൽ സ്റ്റഡി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് മാത്രമേ ഉള്ളൂ. എല്ലാ എല്ലാ നേരത്തെ എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷമാണ് അനിമൽ സ്റ്റഡി ചെയ്തേ തീരുമെന്ന് ഗവൺമെൻറ്റിൽ നിന്ന് ഓർഡർ വന്നു.
ഉം.
അപ്പോൾ അതിന് animal study Amala hospital Thrissur, അവിടെയാണ് അതിൻ്റെ ടെസ്റ്റ് തീർന്നു കഴിഞ്ഞത്.
Thrissur. ആ. ഉം. ഉം.
അപ്പം അതിൻ്റെ റിസൾട്ട് മാത്രം. ഇത് പേറ്റൻറ്റ് പ്രൊഡക്റ്റാണ് ഇതെല്ലാം.
ആ.
പിന്നെ അതിനുശേഷമാണ് ഷുഗറിൻ്റെ മരുന്നിറക്കി. ആൾക്കാരുടെ ഷുഗറിന് പ്രത്യേകം ഈ കാന്താരി പ്ലസ് തന്നെ ഷുഗറിൻ്റെ ഉണ്ട്, പക്ഷെ അതത് താമസിക്കും. ഇത് പെട്ടെന്ന് ഇമ്മീഡിയറ്റ്ലി റിസൾട്ടാണ് ഷുഗറിൻ്റെ.
ഉം. ഉം.
അതായത് നമ്മളിപ്പോൾ ഇപ്പോൾ ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇതൊരു ഒരു രണ്ട് മാസം കഴിച്ചാൽ എനിക്കൊന്നും വേണ്ട, അങ്ങനെയുള്ളതാണ് പപ്പിഡിക്കോ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ്.
ഉം. ഉം.
അത് പതിനെട്ട് കൂട്ടം മരുന്നുകൾ ചേർത്തിട്ട് ഞങ്ങളത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ മൂന്ന് പ്രോഡക്റ്റാണ് ഇപ്പോൾ ഞങ്ങൾ ഓൾറെഡി നിലവിലുള്ളത്.
ഉം. ഇപ്പൊ ക്യാൻസർ പോലുള്ള ഒരു മാരക രോഗം, അത് ശരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് കഴിച്ചത് കൊണ്ട് ഭേദപ്പെടും എന്നാണോ, അതോ അത് വരാതിരിക്കാനുള്ള ഒരു പ്രിവെൻഷൻ എന്ന രീതിയിലാണോ?
അതെ, രണ്ടുമുണ്ട്, രോഗം മാറാനും വരാതിരിക്കാനും.
ഉം.
ഇതാ രണ്ടുപേരും. പ്രിവെൻഷൻ എന്ന് പറഞ്ഞാൽ വരാതിരിക്കാനുള്ളത്. നമ്മൾ മുൻകരുതല, രോഗം വന്നിട്ടല്ല നമ്മൾ ചികിത്സിക്കാറ്, വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അതിന് രണ്ട് പർപ്പസാണത്.
ഉം.
നാല് മാസം വരാതിരിക്കാൻ നാല് മാസം കഴിക്കണം, വന്നവർക്ക് ആറ് മാസം കഴിക്കണം.
ഉം.
അതാണ് അതിൻ്റെ വ്യത്യാസം. കാരണം കാന്താരി പ്ലസ് കഴിക്കുന്ന കഴിച്ച് അത് ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുകയാണ്.
ഉം.
കാന്താരി പ്ലസിന് ബ്ലഡിനെ ശുദ്ധീകരിക്കുന്നു.
ഉം.
ബ്ലഡ് ശുദ്ധീകരിച്ചാൽ നമുക്ക് അസുഖമില്ല, ആണോ?
ഉം. ആ.
ആ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യണം. അപ്പോൾ എന്നിട്ട് ഈ can killer എന്ന് പറഞ്ഞാൽ അണുക്കളെ കൊല്ലുന്നതാണ്, ക്യാൻസറിൻ്റെ അണുക്കളെ നശിപ്പിക്കുകയാണ്.
ഉം. നശിപ്പിച്ചു കളയും.
അപ്പോൾ ഈ രണ്ട് മരുന്ന് ഒരുമിച്ചാണ് അതിന് കഴിക്കാനുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് രണ്ട് ലിങ്കാണ്.
ഉം.
അതാണ് കാന്താരി പ്ലസും ക്യാൻ കില്ലറായിട്ട്. അപ്പോൾ രണ്ടുപേരും അത് കഴിച്ചിരിക്കണം. അത് അപ്പോൾ നമ്മൾ പേടിക്കണ്ട, അവൻ്റെ ഒരു രോഗം വരുമെന്ന് നമ്മൾ പേടിക്കണ്ട.
ഉം. ഉം.
അതാണ് അതിൻ്റെ വിഷയം. കാരണം നിസ്സാര പൈസക്കാണത് ഒരു ക്യാൻസറും അറ്റാക്ക് മാറുന്നത്.
ഉം.
അവർ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ആറ് ആറ് മാസത്തെ മരുന്നാണ്.
ഉം.
ആൾക്കാർ ചോദിക്കുന്നത് കാന്താരിയല്ലേ, അതിനെന്തിനാ അത്രയും വില?
ഉം.
അതായത് നിസ്സാരമായിട്ട് അവിടെ നിന്ന് പറമ്പിൽ നിന്ന് പറിച്ചെടുത്തോണ്ട് വന്നിട്ട് കഴിച്ചാൽ മതി.
ഉം.
അവർ ചോദിക്കും, എന്താ ഇത്രയും വിലയെന്നാണ് ചോദിക്കുന്നത്.
ഉം.
ഇതുണ്ടാക്കാനുള്ള പ്രോസസ്സിങ്ങും അതിൻ്റെ ചിലവുകൾ, മറ്റുള്ള ടാക്സുകൾ, പതിനെട്ട് ശതമാനം സർക്കാരിന് ടാക്സ് കൊടുക്കണം, പിന്നെ ഇതിൻ്റെ പരസ്യം കൊടുക്കണം, ഇത് മാർക്കറ്റിൽ വിറ്റഴിക്കണം, അതിന് ഇതെല്ലാം ആൾക്കാർക്ക് നിസ്സാരമായിട്ട് പത്ത് രൂപയ്ക്ക് മരുന്ന് തരുമെന്ന്.
ഉം.
ഒരു ബോട്ടിൽ മരുന്ന് കൊണ്ട് രോഗം മാറുമോ? ഞങ്ങൾ കേരളത്തിൽ മൊത്തം നമ്മൾ മെഡിക്കൽ സ്റ്റോർ വഴി സപ്ലൈ ചെയ്തിരുന്ന ആ മെഡിക്കൽ സ്റ്റോർ വഴി സപ്ലൈ ചെയ്തിരുന്നപ്പോൾ അത് ഒരു ബോട്ടിലോ രണ്ട് ബോട്ടിലോ കഴിക്കുക, അതിൻ്റെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല.
ഉം. ഉം.
ഇതൊരു കോഴ്സായിട്ടാണ് കഴിക്കേണ്ടത്. ഒരു രോഗം മാറാൻ കോഴ്സായിട്ടാണ്. ഒരു സാമ്പിൾ കഴിച്ചിട്ട് രണ്ട് മുളകെടുത്ത് കഴിച്ചിട്ട് പോയിട്ട് രോഗം മാറുമെന്ന് മാറുമോ?
ഉം.
അപ്പം അങ്ങനെയുള്ള ആൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല, വിവരം ഉണ്ടായിട്ടും കാര്യമില്ല. അവരെന്താണെന്ന് മനസ്സിലാക്കുക, ഒരു പ്രോഡക്റ്റ് എന്താണ്, ആർക്ക് വേണ്ടിയിട്ടാണ് എന്ന്. ഞങ്ങളിപ്പോൾ ഓൺലൈൻ മാർക്കറ്റിംഗ് ആണ് കംപ്ലീറ്റ്. അത് മാർക്കറ്റിൽ ഞങ്ങളിപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി രണ്ടാമത് തുടങ്ങാനുള്ള ഉദ്ദേശമുണ്ട്. കാരണം അത് പരസ്യം കോടിക്കണക്കിന് രൂപ പരസ്യം ചെയ്യണം.
ഉം.
നിസ്സാര ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ലക്ഷങ്ങൾ പരസ്യങ്ങൾ കൊടുക്കാൻ നമ്മളെ കൊണ്ട് നിവർത്തിയില്ല.
ഉം.
അതങ്ങനെ ചെയ്ത് കുടുംബം നശിച്ചവനാണ് ഞാൻ. പരസ്യം ചെയ്ത് ഒരു മാസം തന്നെ പരസ്യത്തിന് തന്നെ എഴുപത്തഞ്ച് ലക്ഷം എൺപത് ലക്ഷം രൂപയാണ് പരസ്യത്തിന്.
ഉം. ഉം.
എങ്ങനെ പ്രോഡക്റ്റ് നമുക്ക് വിറ്റഴിക്കാൻ പറ്റും? അപ്പോൾ നമ്മൾ ഒരു രൂപയുടെ ഒരു മരുന്ന് കൊടുത്താൽ ഒരു ബ്ലോക്ക് വന്നാൽ അതിന് ഒരു ബ്ലോക്ക് വരണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഓപ്പറേഷൻ വേണം ഒരു ബ്ലോക്ക് മാറ്റാൻ.
ഉം. അതെ.
ഒമ്പത് ലക്ഷം രൂപ വരെ കൊടുത്ത ഒരാൾ വന്ന് എൻ്റെ അവിടെ വന്ന് മരുന്ന് വാങ്ങിച്ച് കഴിച്ച ആൾ ഒരു ആറ് ബ്ലോക്ക് ഉണ്ടായിരുന്നു. നിസാറ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞു വെച്ചു. അവർ നമ്മുടെ മെഡിക്കൽ കോളേജിലെ ഒരു മെഡിക്കൽ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ പൈസ അവർക്ക് പ്രശ്നമില്ല, അല്ലേ?
ഉം. അതെ.
അവർക്ക് പൈസ അവർക്ക് പ്രശ്നമില്ല. പക്ഷെ നമ്മളവിടെ നിന്ന് ഈ മരുന്ന് വാങ്ങിക്കുമ്പോൾ അവരിങ്ങനെ തൊട്ട് നോക്കി അതിൻ്റെ എണ്ണം നോക്കി ഗുളികയ്ക്ക് എത്ര എല്ലാം ചോദിച്ചു കഴിഞ്ഞിട്ട് തന്നെ കഴിക്കുന്നത്. പിന്നെ നമ്മൾ എഗ്രിമെൻ്റ് എഴുതി കൊടുക്കണം. മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ എഗ്രിമെൻ്റ് എഴുതി കൊടുത്തിട്ടാണോ ഓപ്പറേഷൻ ചെയ്യുന്നത്?
കാരണം വളരെയധികം നമ്മളുടെ ജീവിത അനുഭവത്തിൽ കൂടെയാണ് മരുന്നുണ്ടാക്കിയത്. അത് ജീവിതാനുഭവത്തിൽ രക്ഷപ്പെട്ടു വന്നപ്പോൾ നമ്മളെ തകർക്കാനായിട്ട് കുറേ മരുന്ന് ലോബികളുണ്ട്. മരുന്ന് ലോബികളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
ഉം.
പത്ത് വർഷം ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ കച്ചവടം കിട്ടുന്നുണ്ട്. രണ്ടാം മരുന്ന് ലോബികളെല്ലാം പല സൈഡിൽ നിന്നും നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കി. നാൽപ്പത്തഞ്ച് ശതമാനം ഇത് മാർക്കറ്റിങ്ങിന് കൊടുക്കണം, ഡിസ്ട്രിബ്യൂട്ടറിന് കൊടുക്കണം, പതിനെട്ട് ശതമാനം ടാക്സ് കൊടുക്കണം.
ഉം. ഉം.
അതിൽ കുറയ്ക്കാനൊക്കെ ഫുഡ് സപ്ലിമെൻറ്റ് പതിനെട്ട് ശതമാനം ടാക്സ് കൊടുക്കണം, മുപ്പത് ശതമാനം പരസ്യമാവും.
ഉം. ഉം.
പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന എനിക്ക് എന്താ കിട്ടുന്നത്? ഞാൻ എന്ത് ചെയ്യും? എൻ്റെ കുടുംബം നശിച്ചു, ബാങ്കെല്ലാം ജപ്തി ചെയ്തു. കാരണം മരുന്ന് ലോബികൾ എന്നെ പുറത്തിറക്കാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം ഇതിപ്പോൾ ഡിസ്പെൻസറികൾ തുറന്നല്ല, എല്ലാം മെഡിക്കൽ സ്റ്റോർ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മെഡിക്കൽ സ്റ്റോർ തുടങ്ങുന്ന ആളിപ്പോൾ ചെയ്യുന്നതെന്ന് അറിയാം, ഒരു മെഡിക്കൽ സ്റ്റോർ ഒരു ഷോ ഷോറൂം ഓപ്പൺ ചെയ്താൽ മതി, ബാക്കിയെല്ലാം മരുന്ന് ലോബികൾ മരുന്നുകളെല്ലാം കൊണ്ട് അവർക്ക് ഫ്രീ കൊടുക്കുകയാണ്. വിറ്റിട്ട് കാശ് കൊടുത്താൽ മതി. നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഉം.
നമ്മളെ തകർക്കാൻ വേണ്ടി കുറേ മരുന്ന് ലോബികൾ ഞങ്ങളുടെ പിന്നിലുണ്ട്. കാരണം ഒരു കാര്യം ഇവിടെ വിജയിക്കരുത്, ഒന്നും കണ്ടുപിടിക്കരുത്, അവനെ കൊല്ലുക, അവനെ നശിപ്പിക്കുക.
ഉം.
ഇതെൻ്റെ ജീവിതം അങ്ങനെ ആയിപ്പോയി. പിന്നെ എന്തായാലും നമ്മൾ ഇറങ്ങി കുളിച്ചു കയറുക, നനഞ്ഞ് കുളിച്ചു കയറുക. ഒന്നേലും അവരെന്നെ തട്ടും, അല്ലെങ്കിൽ ഇത് ലോകത്തിന് ഇപ്പം ലോകത്തിന് സമർപ്പിച്ചിട്ടുണ്ട്.
ഉം.
അതാ ഞാൻ ചെയ്തിരിക്കുന്നത്.
അപ്പൊ അങ്ങയുടെ കൂടെ രണ്ടുപേര് വന്നിട്ടുണ്ട്.
അതെ,
ആ, ഇവരെ ഒന്ന് ആരാണെന്നൊക്കെ ഒന്ന്.
ഇത് പേര് പറഞ്ഞു കൊടുക്കും.
എൻ്റെ പേര് മെറീന ജെയിംസ്, ആലുവയിലാണ് താമസിക്കുന്നത്.
ഓക്കെ, അപ്പം എങ്ങനെയാണ് കാന്താരി പ്ലസുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത്?
അതായത് ഈ കാന്താരി പ്ലസ് കഴിച്ച എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇത് പുള്ളിക്കാരിക്ക് നല്ല എഫക്റ്റ് ഉണ്ട്, അപ്പം വാങ്ങി കഴിക്കാൻ പറഞ്ഞു.
എന്തിനായിരുന്നു കഴിച്ചത്? എന്താ അസുഖം?
ഞാൻ കൊളസ്ട്രോളിനും പ്രഷറിനും ഷുഗറിനും ഒക്കെ അലോപ്പതി മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു.
ഉം.
അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, അലോപ്പതി മരുന്ന് കഴിച്ചോ, എന്നാൽ തന്നെയും അതിനേക്കാളും കുറച്ചും കൂടി നല്ല ഒരു എഫക്റ്റ് ഉള്ളതാണ് ഈ കാന്താരി പ്ലസ്. അത് കഴിച്ചാൽ നമുക്കങ്ങനെ യാതൊരു ക്ഷീണം ഉണ്ടാവില്ല, കുറച്ചുകൂടെ ഒരു ഉന്മേഷം കിട്ടുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പതുക്കെ പതുക്കെ അങ്ങനെ അത് നിർത്തി. ഇപ്പം ഏകദേശം രണ്ട് വർഷത്തോളമായി ഞാൻ പ്രഷറിനും കഴിക്കുന്നില്ല, ഷുഗറിനും കൊളസ്ട്രോളിനും ഒന്നിനും മരുന്ന് കഴിക്കുന്നില്ല, കാന്താരി പ്ലസ് തന്നെ കഴിക്കുന്നത്.
ഉം. Kanthari plus daily.
ആ ഡെയിലി കഴിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പം എനിക്കതുകൊണ്ട് പിന്നെ ഞാൻ ഈ റീസെൻ്റ്ലി ഞാൻ ചെക്ക് ചെയ്തു, അപ്പോൾ നല്ല കുറവുണ്ട്.
ഉം.
അപ്പം പിന്നെ തന്നെയല്ല, നമ്മൾക്ക് ശരീരത്തിനൊരു ഉന്മേഷമുണ്ട്. കാരണം ഇത് ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുകയും കൂടെ ചെയ്യുന്നതാണല്ലോ. അപ്പം നല്ല വെച്ചാൽ ഞാൻ ഓഫീസിലും വർക്ക് ചെയ്യുന്നു, വീട്ടിലും വർക്ക് ചെയ്യുന്നു. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് പോകുന്നതിനുണ്ടെങ്കിൽ നമുക്ക് നല്ല എനർജി വേണം.
ഉം.
അപ്പം ഒരു ക്ഷീണവും ഇല്ല, നല്ല ഉന്മേഷത്തോടു കൂടി എല്ലാ ജോലിയും ചെയ്ത് വീട്ടിലെ കാര്യങ്ങളും എല്ലാം ചെയ്ത് നന്നായി മുന്നോട്ട് പോകാനായിട്ട് ഞാനൊരു എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, എല്ലാവരും ഇത് വാങ്ങി കഴിക്കുക. ഇങ്ങനെ അസുഖങ്ങളുള്ളവർ നമുക്ക് നല്ല ഒരു എഫക്റ്റ് ഉണ്ടാകും.
ഉം.
നല്ല ഞാനിപ്പോൾ ഒരു രണ്ട് വർഷത്തോളമായി കഴിക്കുന്നുണ്ട്.
എത്ര നാളായിട്ട് കഴിക്കുന്നുണ്ട്? അപ്പൊ രണ്ടു വർഷത്തോളമായിട്ട് പൂർണ്ണമായും മറ്റു മരുന്നുകളോടൊക്കെ.
ആ പൂർണ്ണമായും ഞാൻ അലോപ്പതി മെഡിസിൻ നിർത്തി രണ്ട് വർഷത്തോളമായിട്ട് കാന്താരി പ്ലസ് തന്നെ കഴിക്കുന്നു.
ഉം.
യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, നല്ല എഫക്റ്റുമാണ്, നല്ല നമുക്കൊരു ഉന്മേഷമാണ് എല്ലാം ചെയ്യാനുള്ള. അത് നല്ല.
ആ, അപ്പൊ ഇവരുടെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരാള് ഷുഗർ, cholesterol, പ്രഷറൊക്കെ വരുമ്പോൾ അലോപ്പതി മെഡിസിൻ ആണെങ്കിൽ പലപ്പോഴും നമ്മളത് കണ്ടിന്യൂ ചെയ്ത് ലൈഫ് ലോങ് കഴിക്കേണ്ടി വരും. കാന്താരി പ്ലസും അതുപോലെ തന്നെയാണോ അതോ എപ്പോഴാ?
അല്ല, ഒരിക്കലും ഇല്ല. ഇത് ആറ് മാസം കഴിച്ചാൽ മതി. ആറ് മാസത്തിനപ്പുറം ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല.
ഉം. ഉം.
ഒരു അഞ്ച് വർഷം വരെ നമുക്ക് പിടിച്ചു കയറും. അപ്പോൾ പിന്നെ അഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ ബ്ലഡിൽ അഴുക്ക് കൂടുന്നുണ്ട് അല്ലേ?
ആ ആ
അതിനാണ് പിന്നെ അഞ്ച് വർഷം കഴിയുമ്പോൾ ടെസ്റ്റ് ചെയ്യുക. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ രോഗമുണ്ടെങ്കിൽ രണ്ട് കോഴ്സ് കൂടെ കഴിച്ചാൽ മതി.
ഉം. വീണ്ടും ഉം.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്. വേറൊരു മരുന്നിന് ഇതിനകത്ത് ആവശ്യമില്ല, വരുന്നില്ല.
ഉം, ഉം.
അതാണ് എൻ്റെ പ്രത്യേകത വരുന്നത്.
ശരി, ഓക്കെ.
മനസ്സിലായില്ലേ? ഇത് അടുത്ത ആളാണ്.
ഇദ്ദേഹത്തിന്റെ ആ
ആ പറയൂ സാർ.
എൻ്റെ പേര് ശ്രീകുമാർ. ഞാൻ മണ്ണാർശാലയാണ് എൻ്റെ സ്വദേശം.
ആ ഓക്കെ, എന്തായിരുന്നു താങ്കളുടെ പ്രശ്നം?
എനിക്ക് ഈ cholesterol ഉണ്ടായിരുന്നു, അതുപോലെ ചെറിയ രീതിയിൽ ഷുഗർ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് കൂടിക്കൂടി വന്നപ്പോൾ ഞാൻ ഒരു ഡോക്ടറെ കണ്ട് അലോപ്പതി മരുന്നാണ് കഴിച്ചത് ആദ്യം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ നേരത്തെ ഈ കാന്താരി പ്ലസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാനതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. എൻ്റെ ഒരു ബന്ധു ബോംബെയിലുള്ള ആളാണ്.
ഉം.
അയാളിങ്ങനെ ഈ പുള്ളിക്ക് ഹാർട്ടിന് ഇതുപോലെ ഓഫീസിൽ പോയ പോയ പോകുന്ന വഴി ഒരു കുഴച്ചിലും ഒരു വല്ലാത്ത ഒരു കുഴഞ്ഞ് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം.
പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർ ചെക്കപ്പ് ചെയ്ത് നോക്കിയപ്പം ബ്ലോക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഉം.
അവസാനം ആൻജിയോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആൻജിയോഗ്രാമൊക്കെ ചെയ്തു. അവരാ മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം അവർ പറഞ്ഞു മരുന്ന് കൊണ്ട് മാറും, കുറച്ച് മരുന്ന് ചെയ്തിട്ട് മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ മാറുമെന്ന് പറഞ്ഞു. കുറേ നാൾ മരുന്ന് കഴിച്ചു. പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇത് കുറയുന്നില്ല, പിന്നെ കൂടുകയാണ് വീണ്ടും ചെയ്തത്. അപ്പോൾ അങ്ങനെ അവർ പിന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ ഇവർ ആലോചിച്ചപ്പം അവരുടെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ ഈ കാന്താരി പ്ലസിനെ കുറിച്ച് അനുഭവമുള്ള ഒരാളായിരുന്നു.
ഉം.
അദ്ദേഹം പറഞ്ഞതുപോലെ പുള്ളിക്ക് ഈ ബ്ലോക്ക് ഇതുപോലെ ഉണ്ടായ ആ പുള്ളിയുടെ പരിചയത്തിലുള്ള ബ്ലോക്ക് ഉണ്ടായപ്പോൾ ഹാർട്ട് പിന്നെ ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്നുള്ളൊരു സ്റ്റേജൊക്കെ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഈ കാന്താരി പ്ലസ് വാങ്ങിച്ച് കഴിച്ചു. അവർ ആറ് മാസം കഴിച്ചപ്പോൾ തന്നെ അവർക്ക് റിസൾട്ട് ഉണ്ടായെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തൽക്കാലം ഡിസ്ചാർജ് ചെയ്ത് വാങ്ങിച്ച് സ്വന്തം ഉത്തരവാദിത്തത്തിൽ വീട്ടിൽ വന്നിട്ട് ഈ കാന്താരി പ്ലസ് വാങ്ങിച്ച് കഴിച്ചു.
ഉം.
ആറ് മാസം കറക്റ്റായി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഈ പുള്ളി പോയി ചെക്ക് ചെയ്യും. അപ്പോൾ ഇത് പറയുന്ന ആറ് മാസം കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട് ആറ് മാസം കഴിഞ്ഞ് പോയി ചെക്ക് ചെയ്ത് നോക്കിയപ്പം നാലോ നാല് ബ്ലോക്കും കാണുന്നുണ്ടായിരുന്നു പുള്ളിക്ക്.
ഉം.
ഒരു ബ്ലോക്ക് ചെറുതായിട്ടേ ഉള്ളൂ, ബാക്കി കംപ്ലീറ്റ് നിശേഷം മാറി. അതൊരു വലിയ അനുഭവമാണ്.
ഉം.
പുള്ളി എന്നോട് വളരെ എന്നോട് പറഞ്ഞു, വേറെ ഒന്നും വേണ്ട, അലോപ്പതി മരുന്നേ കഴിക്കരുത്, കഴിച്ചു കഴിഞ്ഞാൽ അതിനെ തുടർന്ന് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വരും, അതിലും ഭേദം നിശേഷം മാറി, ഇനി ഉറപ്പാണ്, എൻ്റെ അനുഭവമാണ്.
ഉം.
അങ്ങനെ ഞാൻ വീണ്ടും ഈ മരുന്നെല്ലാം മാറ്റി വെച്ചിട്ട് ഈ കാന്താരി പ്ലസ്, അപ്പോൾ അത് ഓൺലൈനിലാണ് ഇത് കിട്ടുന്നത്.
ഉം.
ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട പുള്ളി അത് എൻ്റെ ലിങ്ക് അയച്ചു. ഞാനങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇത് സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടു. ഓൺലൈനിൽ എനിക്ക് മരുന്ന് കിട്ടി. രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ ആശ്വാസമുണ്ടായി.
ഉം.
ആറ് മാസം കഴിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി പോയി പോയി ടെസ്റ്റ് ചെയ്തു.
ടെസ്റ്റ് ചെയ്തു.
ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ ഇത് കേട്ടിട്ടും മൈൻഡ് ചെയ്യാതെ തള്ളിക്കളഞ്ഞതാണ്. അതാണ് നമ്മുടെ മലയാളികളുടെ ഒരു ദോഷമെന്ന് പറഞ്ഞാൽ അതാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്നാണ് പറയുന്നത്. നമ്മൾ അടുത്തുണ്ട്, നമുക്ക് ഈ സൗന്ധം പരത്തുന്ന പുഷ്പങ്ങൾ നമ്മുടെ അടുത്തുണ്ടെങ്കിലും നമ്മൾ അന്യ വേറെ പലയിടത്തും തിരക്കി നടക്കും. അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് അതുപോലെ എൻ്റെ കയ്യിലും കാലിലും ഒക്കെ ചൊറിഞ്ഞു പൊട്ടുന്നൊരു ഇതുണ്ടായിരുന്നു.
ഉം.
വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടും, അതായത് ചിലപ്പോൾ അങ്ങ് പഴുക്കും. ഈ ഓയിൻമെൻറ്റൊക്കെ മേടിച്ച് പുരട്ടും, ഒരു കുറച്ച് നാൾ പുരട്ടി കഴിയുമ്പോഴത് മാറും. പക്ഷേ ഈ ഇതിന് വേണ്ടിയിട്ട് കഴിച്ചതല്ല, അതൊരു ഇടയ്ക്കൊരു ഒരു മാസം ഇടവിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നതാണ്. ഈ രണ്ട് മൂന്ന് മാസം ഞാൻ അത് പിന്നീടാണ് അത് ശ്രദ്ധിക്കുന്നത്. ശരീരത്തിൽ അങ്ങനെ ഒരു പാട് പോലുമില്ല. മറ്റേ ചൊറിഞ്ഞു പൊട്ടിയ ചെറിയ ചെറിയ ഇതുപോലെ കറുത്ത പാടുകളൊക്കെ വരുന്നതായിരുന്നു.
ഉം.
അങ്ങനെ വിഷയമില്ല. അപ്പം പിന്നീട് എനിക്ക് മനസ്സിലായി ഈ രക്തശുദ്ധീകരണത്തിലൂടെയാണ് നമ്മൾ ഈ ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ പ്രൊഡക്റ്റ്, ഈ ഇത് മരുന്നാണെങ്കിൽ തന്നെ ഒരു മരുന്നെന്ന് പറയാനൊക്കത്തില്ല, ഒരു ഫുഡ് സപ്ലിമെൻറ്റാണ്.
ഉം.
അത് നമുക്ക് കഴിക്കുന്നതുകൊണ്ട് അതിന് പാർശ്വഫലങ്ങളൊന്നുമില്ല.
ഉം.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു മരുന്ന് കഴിച്ചാൽ നമ്മൾ തുടർച്ചയായിട്ടും മറ്റുള്ള പല അസുഖങ്ങളും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം പലരുടെ അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയതാണ്.
ഉം.
പക്ഷേ ഇത് എനിക്ക് എനിക്ക് പറയാൻ പറ്റത്തില്ല, വളരെ സന്തോഷം തോന്നി. അതുകൊണ്ട് ഞാൻ പറയുന്നത് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഫുഡ് സപ്ലിമെൻ്റ് ആണെങ്കിലും ഈ ഇങ്ങനെയുള്ള പല അസുഖങ്ങൾ, അപ്പം ഇത് ഞാൻ പിന്നെ വിശദമായിട്ട് അതിനെക്കുറിച്ച് തിരക്കി. ഹാർട്ടിൻ്റെ അസുഖങ്ങൾ, അതുപോലെ ഈ പിന്നെ cholesterol, ഷുഗർ, മറ്റ് ഇതുപോലെ ക്യാൻസറിന് വരെ മരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് വളരെ ഫലവത്താകുന്ന എൻ്റെ ഒരു ഉറച്ച വിശ്വാസം, എൻ്റെ എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറഞ്ഞതാണ്.
ഉം.
ഞാൻ എനിക്കുണ്ടായിരുന്ന ഈ അസുഖം വളരെ നിശേഷം മാറാനിത് വളരെ ഉത്തമമായ ഒരു ഔഷധമാണ്.
ഉം.
അതാർക്കു വേണേലും നമുക്ക് പറഞ്ഞു കൊടുക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ് ഈ കാന്താരി പ്ലസ് എന്ന് പറയുന്നത്.
ഓക്കെ. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ അനുഭവം കേൾക്കുമ്പോ അത് അങ്ങേക്ക് എന്താ പറയാനുള്ളത്?
അവിടെ നമുക്ക് മനസ്സന്തോഷമാണ്. ഒരാളുടെ രോഗം മാറുമെന്ന് പറയാം, അത് കേൾക്കുമ്പോൾ നമുക്ക് ആ റിസൾട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മാനസികം ഭയങ്കര സന്തോഷമാണ്.
ഉം.
അത് നമ്മളൊരു പ്രൊഡക്റ്റ് ചെയ്ത് ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടല്ലോ, അതാണ് നമ്മൾ നോക്കുന്നത്, അല്ല വേറൊന്നല്ല.
ഉം.
അവരുടെ അവർക്ക് ആ എൻ്റെ മരുന്ന് ഞാൻ അത് സമൂഹത്തിന് വേണ്ടി ഇറക്കിയ മരുന്ന്, എൻ്റെ കുടുംബം വിറ്റുപോയി നശിച്ചു പോരുന്നെന്നാലും അവർ എന്നിൽ കൂടെ ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ ഒരു മാനസികമായ അത് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ എനിക്ക് അഭിനന്ദനമാണ്.
ഉം.
കാരണം ഇന്നത്തെ സമൂഹത്തിൽ നമ്മളിന്ന് ഒരു ക്യാൻസറിൻ്റെ ഒരു അസുഖം വന്നെന്ന് വിചാരിച്ചു, ആ കുടുംബം നശിച്ച് നാരായ വരില്ല, അത് സമൂഹത്തിൽ നിന്ന് തള്ളിക്കളയുക ചെയ്യുന്നു.
ഉം.
കാരണം എൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ കൃഷ്ണ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലമാണ്, വിഗ്രഹങ്ങളാണ് എൻ്റെ അവിടെ ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഈ അസുഖം വരുന്നത്. അപ്പോൾ ആ വിഗ്രഹം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഇതിൽ കിട്ടിയത് എനിക്ക് ഈ ഈ മരുന്നിൻ്റെ ഡോസ്. കാരണം ഇതിനൊരു കാരണം കണ്ടതാണ്, അസുഖം വരാനും അതിന് ഇത് ഭഗവാന്റെ ഒരു ദർശനം കിട്ടാനും ഈ മെഡിസിൻ ഇറക്കാനും ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ടാണ്.
ഉം.
ഒന്നിന് വരുമ്പോൾ ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ നമുക്ക് സാമ്പത്തിക ശേഷി ഇല്ല. കാരണം ഇത് ഇറക്കാൻ ആരും അനുവദിക്കത്തില്ല.
ഉം.
എനിക്കിപ്പോൾ കേരളത്തിലെ പതിനാല് ജില്ലയ്ക്കും എനിക്ക് ഡിസ്പെൻസറി ഉണ്ട്. Kanthari plus Suraksha pharma wellness centre തുടങ്ങാൻ മിനിസ്റ്റർ ഓർഡർ ഇട്ടിരിക്കുകയാണ്. പക്ഷേ ഇത് തുടങ്ങാനായിട്ട് ഫണ്ട് വേണ്ടേ നമുക്ക്?
ഉം.
ഒരു ജില്ലയ്ക്ക് ഒരു സ്ഥാപനം തുടങ്ങുന്ന പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വേണം. ഒരു അഞ്ച് പേർക്ക് ജോലിയായി, പെർമനൻറ്റ് ജോബ് ജോലിയായി. പിന്നെ അവർ ഡിസ്പെൻസറിൽ നിന്ന് അവരുടെ മരുന്ന് കൊടുക്കേണ്ട സംവിധാനമായി. അപ്പോൾ ഇത് തുടങ്ങാൻ നമുക്ക് ഫണ്ട് വേണം.
ഉം.
കാരണം നമ്മളിങ്ങനെ എന്നാ മരുന്ന് ആരും നമ്മളെ സഹകരിക്കില്ല. എല്ലാവരും പറയും ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണ്. വലിയ വലിയ ലോബികൾ നമ്മളവിടെ ഉണ്ട്, പക്ഷെ ആരും നമ്മുടെ രംഗത്തിറങ്ങാൻ സമ്മതിക്കത്തില്ല. പൂട്ടിക്കാനാണ് സാധനം. ഇപ്പോൾ അവർക്ക് എങ്ങനെയും പൂട്ടണം, ഇത് നശിക്കണം. കാരണം അവർക്ക് കാശുണ്ടാക്കണം. നമുക്ക് കാശുണ്ടാക്കാൻ നിവർത്തിയില്ല, കാശുണ്ടാക്കാൻ പറ്റത്തില്ല. നമ്മൾ മരുന്നിൻ്റെ പൈസ മാത്രമേ വിലയിടുന്നുള്ളൂ, അല്ലാതെ നമ്മൾക്ക് ഇതിൻ്റെ ചിലവ് മാത്രമേ നമ്മൾ വിലയിടുന്നുള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ എന്താ ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ ഒരു കീമോ ചെയ്യണമെങ്കിൽ എത്ര രൂപ വേണം? നമുക്ക് കീമോയുടെ ആവശ്യമില്ല, റേഡിയേഷൻ വേണ്ട, കീമോയും വേണ്ട. അറ്റാക്കിൻ്റെ മരുന്ന് എന്ത് ചെയ്യണം? അതിന് ഓപ്പറേഷൻ വേണ്ട.
ഉം.
ഞങ്ങളെന്താ കൊടുക്കുന്നത്? ഓപ്പറേഷൻ വേണ്ട.
ഉം.
ഓപ്പറേഷൻ വേണ്ട, അതൊരു രോഗം മാറ്റിയെടുക്കാൻ പറ്റുമോ? അപ്പോൾ അതെല്ലാം നമ്മൾ സക്സസ്സായി തെളിയിപ്പിച്ചതാണ്. അത് മനുഷ്യ സമൂഹം അത് മനസ്സിലാക്കണം.
ഉം.
എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് ഇതാണ്. എനിക്ക് പത്ത് രൂപയ്ക്ക് മരുന്ന് തരുമോ എന്ന് ചോദിക്കുന്ന ഒരു സംവിധാനത്തില്ല. പക്ഷെ അവിടെ ചെന്ന് കോടികൾ ലക്ഷങ്ങൾ മുടക്കും. പക്ഷെ നമ്മുടെ മെഡിസിൻ പത്ത് രൂപ മുടക്കാൻ അവർ തയ്യാറല്ല. എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കണം. നമ്മുടെ സമൂഹം അങ്ങനെ ആയിപ്പോയി. അതാണ് മലയാളീസ് അങ്ങനെയാണ്.
ഉം.
പക്ഷെ അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഇന്തോനേഷ്യ, ന്യൂസിലൻഡ്, മറ്റുള്ള എല്ലാ രാജ്യത്തും ഞാൻ അയക്കുന്നുണ്ട് മരുന്ന്. അമേരിക്ക, കാനഡ ഒക്കെ അയക്കുന്നുണ്ട്.
ഉം.
അവർ ഓരോ കോഴ്സായിട്ടായിരുന്നു അയക്കുന്നത്.
ഉം.
അത് മരുന്നിൻ്റെ വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആറ് മാസത്തേക്ക്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊറിയർ ചാർജ്. അമേരിക്കയിലാണെങ്കിൽ മൂവായിരം രൂപ കൊറിയർ. അത് അവരയക്കും, ഓൺലൈനിൽ നമ്മൾ അയച്ചു. പോസ്റ്റെല്ലാം അവിടെ ചെല്ലും, സ്പീഡ് പോസ്റ്റിൽ അവിടെ അയച്ചു കൊടുക്കും. അങ്ങനെ ഓരോരുത്തർ വാങ്ങിച്ച് കഴിക്കുന്നത്. അപ്പോൾ അവർക്കെൻ്റെ റിസൾട്ട്, ഞങ്ങളുടെ റിസൾട്ട് അടക്കം അയച്ചു കൊടുക്കണം. അതായത് ഇത് national research institute N I I S ടിയിൽ സി എസ് ആറിൻ്റെ ലാബിൽ തെളിയിച്ചതാണ്. അതുകൊണ്ട് എല്ലാ രാജ്യത്തും നമുക്ക് റിസൾട്ട് വെച്ചിട്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇഷ്ടാനുസരണം അയക്കാനൊക്കെ എങ്ങനെയെങ്കിലും അയക്കാനൊക്കത്തില്ല. എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞ് ആ ടെസ്റ്റ് റിപ്പോർട്ടും വെച്ചിട്ടാണ് നമ്മൾ വേൾഡിലേക്ക് എല്ലായിടത്തും നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
ഉം.
ഒരു പ്രശ്നമില്ല. ക്യാൻസറിൻ്റെ അസുഖത്തിന് ഇത് രണ്ട് മരുന്നും കൂടെ കഴിക്കുമ്പോൾ തൊണ്ണൂറായിരം രൂപ വരുത്തുള്ളൂ.
അതെ.
ക്യാൻസറിനും അറ്റാക്കിനും ഷുഗർ അടക്കം വരുന്ന തൊണ്ണൂറായിരം രൂപ ഇന്ന് പറ്റുമോ? അത് നിനക്ക് അവർ രോഗിയാണോ? രോഗിയല്ല.
ഉം.
അപ്പം നമ്മൾ ആ രോഗം മാറ്റിയെടുക്കുക അവരുടെ. കാരണം അത് ക്യാൻസറിൻ്റെ മരുന്ന് കരഞ്ഞ ഒരുപാട് ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം സംരക്ഷിക്കാനായിട്ടില്ല, വീട്ടിൽ വെള്ളത്തിൽ പാത്രത്തിൽ വെള്ളം കൊടുക്കത്തില്ല.
ഉം.
എല്ലാവരും അവകാശബോധം തള്ളും. ഏ ക്യാൻസർ പേടി, അച്ഛന് ക്യാൻസർ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ക്യാൻസർ, സഹോദരി ക്യാൻസർ എന്ന് എപ്പോഴും അത് മാറ്റി നിർത്തും അല്ലേ?
ഉം. ഉം.
പക്ഷെ അത് ഇല്ലാതാക്കാനാണ് ഞാനിത് ചെയ്തത്. പാവപ്പെട്ട എല്ലാവരും കഴിക്കും. ഒരു മുഖ്യ ഡോക്ടേഴ്സ് കഴിക്കുന്നു. പക്ഷേ ഡോക്ടേഴ്സ് ക്യാൻസറിൻ്റെ പേര് വയ്ക്കത്തില്ല. അത് ഇളക്കിയിട്ട് കാന്താരി പ്ലസിൻ്റെ കവറിനകത്ത് വെച്ച് നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുന്നത്.
ഉം.
ക്യാൻസർ എന്ന് പറയാൻ നാണക്കേടാണ്, പേടിയാണത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ ഉടലെടുത്ത് കൊണ്ടുവന്ന് രംഗത്തിറക്കണം. അതിന് ആരൊക്കെ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റി ഞങ്ങളുടെ സ്ഥാപനത്തിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറുള്ളവരുണ്ടെങ്കിൽ, അതുപോലെ ഡിസ്പെൻസറി തുടങ്ങുക. എത്രയോ ഡോക്ടർമാർക്ക് ജോലിയായി, പഠിച്ചു നിൽക്കുന്നവർക്കും അവർക്ക് ജോലിയായി. അത് രംഗത്തിറങ്ങി ഈ ഒരു മെഡിക്കൽ ട്രസ്റ്റായിട്ട് ഞങ്ങൾക്കിപ്പോൾ മെഡിക്കൽ കോളേജ് തുടങ്ങാൻ ഗവൺമെൻറ് ഓർഡർ തന്നിട്ടുണ്ട്.
ഉം.
ആയുഷിൻ്റെ പ്രധാനമന്ത്രി എനിക്ക് അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ ആര് തരാൻ? പത്ത് ഏക്കർ സ്ഥലം വേണം.
ഉം.
മെഡിക്കൽ കോളേജിൽ നിന്ന് പത്ത് ഏക്കർ സ്ഥലം വേണം. ആയുഷിൽ നിന്ന് ഫണ്ട് കിട്ടും. പക്ഷേ പ്രോജക്റ്റ് സമർപ്പിച്ച് ഗവൺമെൻറ്റിൽ സമർപ്പിച്ച് ഫണ്ട് കിട്ടും. നമുക്ക് ആരാ തരാതിരിക്കുന്നത്? കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ സഹായിക്കത്തില്ല.
ഉം.
എൻ്റെ ഒരു പ്രോഡക്റ്റ് ഉദ്ഘാടനം, കാന്താരി പ്ലസിൻ്റെ പ്രോഡക്റ്റ് അല്ല ക്യാൻസറിൻ്റെ മരുന്ന് ഉദ്ഘാടനം കണ്ട് ആ സാറിൻ്റെ അടുത്ത് ഞാൻ പോയി കെഞ്ചി, ആരും സഹായിക്കത്തില്ല. ഇത് മുന്നോട്ട് വളരരുത്, ഇത് രക്ഷപ്പെടരുത് എന്നാണ് എല്ലാവർക്കും ആഗ്രഹം. എന്താ ചെയ്യേണ്ടത്?
ഉം.
പിന്നെ എന്ന് ഏത് സമയത്ത് ഈശ്വരൻ രക്ഷിക്കുകയാണെങ്കിൽ കൊണ്ടുവരാൻ മുകളിലോട്ട് വരട്ടെ, ഇല്ലെങ്കിൽ അതോടെ തീരട്ടെ. ഞാൻ സമൂഹത്തിന് വേണ്ടി മൂന്ന് മെഡിസിൻ ഇറക്കിയിട്ടുണ്ട്. മെഡിസിൻ ഫുഡ്, മെഡിസിൻ മെഡിസിൻ ഫുഡാണ് ഇറക്കിയിട്ടുണ്ട്. അത് എന്താണ്, അത് ഈശ്വരൻ നിശ്ചയം എന്താണ്, അതുപോലെ ആകട്ടെ.
ശരി.
ഇതാ ഉദ്ദേശിക്കുന്നത്. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം നമുക്ക്.
അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് പൂർണ്ണമായിട്ടും ഇത് വിശ്വസിക്കാം.
ഉം.
ഈ പണ്ട് നമ്മൾ ഈ സാധാരണ പരസ്യത്തിലൊക്കെ പറയും, പിന്നെ വിലയോ തുച്ഛം ഗുണമോ മെച്ചമെന്ന്. പക്ഷേ അതിനൊരു ഗുണവും കാണത്തില്ല. പക്ഷേ ഇതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്, ഗുണം വളരെ കുറഞ്ഞ വിലയിൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു ഗുണമുള്ളൊരു ശരീരത്തിന് ശാരീരികമായി നമുക്ക് ഏറ്റവും ഗുണം കിട്ടുന്ന ഒരു പിന്നെ ഫുഡ് സപ്ലിമെൻ്റാണ് ഈ കാന്താരി പ്ലസ് എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഇത് വാങ്ങിച്ച് കഴിക്കണം. ഇത് ഉറപ്പായിട്ടും അതിന് ഫലമുണ്ട്, നല്ല ഫലമുണ്ടായിരിക്കും.
അതായത് ബൈബിളിൽ പറയുന്നുണ്ട്, ആരോഗ്യവാന്മാർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്ന്. ഇത് ആരോഗ്യമുള്ളവർക്കും നല്ലതാണ്, രോഗികൾക്കും നല്ലതാണ്. രോഗികൾക്ക് അവരുടെ രോഗം മാറാനും ആരോഗ്യമുള്ളവർക്ക് കൂടുതൽ ഉന്മേഷം കിട്ടാനും എല്ലാറ്റിനും ഉത്തമമായ ഒരു ഔഷധം തന്നെയാണ് ഈ കാന്താരി പ്ലസ്. അപ്പം പറയാ എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത്, എല്ലാവരും ഇത് വാങ്ങി ഒന്ന് കഴിച്ചു നോക്കുക, അപ്പം അറിയാം അതിൻ്റെ ഫലം. അപ്പം അതിന് ഒട്ടും നിങ്ങൾ അമാന്തിക്കരുത്. അലോപ്പതി മെഡിസിനേ എനിക്ക് പറ്റുള്ളൂ എന്ന് വെച്ചെന്നാൽ പെട്ടെന്ന് നമുക്കൊരാവശ്യം വരുമ്പോൾ നമുക്ക് അലോപ്പതി മെഡിസിൻ കഴിക്കാം.
ഉം.
പക്ഷേ നമുക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റ് ഓർക്കുമ്പോൾ നമ്മളെപ്പോഴും ഈ ഈ കാന്താരി പ്ലസിന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ ഇത് വാങ്ങി എല്ലാവരും കഴിക്കണം, കഴിച്ച് അതിൻ്റെ ഫലം നിങ്ങളെല്ലാവരും അനുഭവിക്കണം എന്ന് പറയാനുള്ളൂ.
ഓക്കെ.
ഞങ്ങളുടെ മെഡിസിൻ ഇപ്പോൾ ആമസോണിലുണ്ട്, ഞങ്ങൾ ഡയറക്റ്റ് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്.
ഉം.
ഒരാളിതൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, എന്നെ കോഴിക്കോട് വെച്ച് കണ്ടിരുന്നത്. ഞങ്ങളുടെ മരുന്ന് ഞാൻ കഴിച്ചു, എനിക്ക് ഫാമിലിയായിട്ട് വളരെ ബന്ധമില്ലാതെ പിണങ്ങി ജീവിക്കായിരുന്നു. ഇപ്പം ഞങ്ങൾ എനിക്ക് ഇത് കഴിച്ച് എൻ്റെ ബ്ലഡൊക്കെ ശുദ്ധീകരിച്ചു, എനിക്ക് ഭയങ്കര എഫക്റ്റായി. സാർ ഞങ്ങൾക്ക് മരുന്ന് അയച്ചു. അങ്ങനെ ഞാൻ ഞാൻ തന്നെ ഇപ്പോൾ അവർക്ക് മരുന്ന് അയച്ചു കൊടുക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഫാമിലി ബന്ധത്തിന് ഏറ്റവും ഉത്തമമാണ്.
ഉം.
എന്നാൽ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്നുണ്ട്,
ഉം. ഉം.
ബ്ലഡാണല്ലോ ശുദ്ധീകരിച്ചല്ലേ നമുക്കിതല്ല.
അതെ.
അത് അതാണ് നമ്മുടെ മെയിൻ സംഭവത്തിന്. പിന്നെ മൂലക്കുരു വന്ന് മാറിയ അതുകൂടാതെ നമ്മളതൊന്ന് ഷൂട്ട് ചെയ്യും.
ഉം. ഉം.
മൂലക്കുരു ഒരു വക്കീലാണ്, ആകെ അറുപത്തഞ്ച് വയസ്സ് എഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്.
ഉം. ഉം.
മൂലക്കുരുവിൻ്റെ അയാൾ പെർഫെക്റ്റായി. അപ്പോൾ അവരുടെ ജീവിതം നമുക്കറിയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ജനങ്ങൾ ഇങ്ങോട്ട് പറയുക ചെയ്തത്, ഇന്നതുകൊണ്ട് എൻ്റെ രോഗം മാറി, ഇന്നതുകൊണ്ട് എൻ്റെ രോഗം മാറി.
ഉം. ഉം.
അതല്ലേ നമ്മുടെ അഭിമാനം എന്ന് പറയുന്നത്. അതേ ഉള്ളൂ.
Like, subscribe and press bell button. Stay tuned for more videos.